നമ്മൾ സബ് ജൂനിയർ ഫുട്ബോളാണ് നടക്കുന്നത് കേട്ടോ. സ്കൂൾ തലത്തിലെ നമ്മളെ ഗോളീനെയൊക്കെ കണ്ടോ? അതാ എത്രയും വലിയ ലെവൻസ് പോസ്റ്റിലേക്ക് നമ്മളെ ഗോളീനെ കണ്ടോ? അതായത് പന്ത്രണ്ടാം നമ്പർ ഒരു കുഞ്ഞു മോൻ കേട്ടോ. ആ പക്ഷേ ഇല്ല, ഗോളി സേവ് ചെയ്തിന്, സേവ് ചെയ്ത ബോള് അടിപൊളി. കുട്ടികൾ വന്ന് കുട്ടികൾ കളിക്കുന്നുണ്ട്. ഞാൻ ഇതാണ് ഈ ഈ നമ്മുടെ ഗോളീനെ മാത്രമാണ് ഞാനിങ്ങനെ ഫോക്കസ് ചെയ്യുന്നിട്ടാ. ഇത്രയും വലിയ ആ മോനെ കണ്ടോ നിങ്ങൾ? ഇത്രയും വലിയ പോസ്റ്റിൽ നിൽക്കുന്ന ഗോളിയെ കണ്ടോ? ഇതാ ഈ ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഏകദേശം. നമ്മുടെ അടുത്തേക്ക് ബോൾ വരുന്നുണ്ട്, പക്ഷെ അവൻ മോശക്കാരനല്ല. ഒരു ഗോളും കൂടി വരുന്നുണ്ട്. ബോൾ വെരി ഗുഡ് സേവ് ആയത് കണ്ടാ. അവൻ താരം തന്നെയാട്ടാ, അവൻ അടിപൊളി താരാണ്, അടിപൊളി ഗുഡ് ഗുഡാണ്, ഗുഡ് ഗുഡ്. ഉണ്ടാ ഇത് കോർണറാണ്. നമ്മുടെ ഗോളീൻ്റെ അടിപൊളി പെർഫോമൻസ് ആട്ടോ നമ്മൾ കാണുന്നത്. ഇത്രയും കുഞ്ഞി മോനാണ്, അത്ര കുഞ്ഞി മോനാണ്. ആ അടിപൊളി, ഭാവിയുണ്ട് ഇവന്, ഭാവിയുണ്ട്. ഓ ഒരു മിസ് ഇല്ല. നമ്മുടെ ഈ പോസ്റ്റിൽ സദാ ജാഗരൂകനായിട്ട് നമ്മളെ ഗോളി ഉണ്ട് കേട്ടോ നിൽക്കുന്ന, അടിപൊളിയാണ്. വീണ്ടും ബോൾ വരുന്നുണ്ട്. കളി ഇങ്ങോട്ട് തന്നെയാണ്, പക്ഷെ നമ്മുടെ ഗോളി മോശക്കാരനല്ല. കാഴ്ചയിലല്ല കാര്യം, കാണാൻ മറക്കത്തില്ലെങ്കിലും നമ്മളെ ഗോളി സൂപ്പറാണ്. ആ കാഴ്ചക്കാർക്കൊരു കൗതുകം തന്നെയാണ് കേട്ടോ ഈ കളി. സ്കൂൾ തലത്തിലുള്ള കളിയാണ്. ഓ കുഞ്ഞി പയ്യനാണ്, തല കടന്ന് വന്നാൽ ഗോൾ ഉറപ്പാണ്, ഉയരമില്ല. പക്ഷെ അവൻ അങ്ങനെയൊന്നും വിടൂല, അവനാൾ സൂപ്പറാണ്.
ആ ഗോള് വരുന്നുണ്ട് മോനെ. ആ. അയ്യോ, രണ്ടാമത്തെ ഗോൾ ഇവിടെ വീണിരിക്കുകയാണ്. മോന്റെ പോസ്റ്റിൽ ഗോള് വീണിരിക്കുകയാണ്. സാരമില്ല, നല്ല സാരമില്ല. മോനെ എത്ര ഗോള്? രണ്ടെണ്ണമായി പോയാ? അതെയാ, സാരമില്ല, നല്ലോണം കളിക്കണം കേട്ടോ. സാരമില്ല, നമ്മളെ മോന്റെ പോസ്റ്റിൽ രണ്ട് ഗോള് വീണു. അതിന്റെ വിഷമം അവനുണ്ട്. നല്ല സാരമില്ല, നല്ല കളിയാണ് നമ്മളെ പയ്യൻ കളിക്കുന്നത്. ഇത് നമ്മളെ മയ്യിൽ ഗവൺമെൻറ് ഹൈസ്കൂൾ ഗ്രൗണ്ട് കേട്ടോ. നമ്മളെ ഗ്രൗണ്ടിലാണ് കളി നടക്കുന്നത്, നമ്മളെ സ്വന്തം ഗ്രൗണ്ടിലാണ്. അപ്പോൾ സമയം അതിക്രമിച്ച് ഇരുട്ടിപ്പോയി. ഇനി ആ ഗോള് തിരിച്ചടിക്കാനുള്ള ഒരു സാധ്യതയില്ല. സമയം ആവാറായി. രണ്ടാമത്തെ ഗോളും ഇവിടെ വീണു. സാരമില്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഇന്നത്തെ കളി അന്ത്യനിമിഷത്തിലോട് അടുക്കുകയാണ്. കളി തീരാൻ വേണ്ടി പോവുകയാണ്. ബോള് കംപ്ലീറ്റ് ഇങ്ങോട്ട് പോയി തന്നെയാണ് കളിയുടെ ഗതി. ആണ് മകൻ. ആ അത് ക്ലിയർ ചെയ്തു. ഗോളി. കളി തീർന്ന് കളി ഇതാ അങ്ങനെ കളി തീരാൻ വേണ്ടി പോവുകയാണ്. നമ്മളെ മോൻ അവിടെ ഭയങ്കര സങ്കടത്തിലാണ് ഉള്ളത്, നമ്മളെ ഗോളി. സാരമില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കളി ഇതാ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇതുപോലുള്ള മക്കൾക്ക് നല്ല ഭാവിയുണ്ട്. അവരിനി ഉയരങ്ങളിൽ എത്തട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും ബായ്.